അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഈ കാര്യം നിങ്ങൾക്ക് ഏറ്റവും വളരെ എളുപ്പത്തിൽ ഏറ്റവും വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു മാർഗത്തെ കുറിച്ചാണ്. വെറും 3 പ്രാവശ്യം മാത്രം നിങ്ങൾ ഇത് ചൊല്ലിയാൽ മതി. വെറും 3 പ്രാവശ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറും. ഇനി നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം പോലും നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നടത്തിത്തരും. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഇത് ചൊല്ലുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ സൃഷ്ടാവിൻ്റെ 99 നാമങ്ങൾ മുഴുവൻ ചൊല്ലിയാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്മ നമ്മൾ പ്രത്യേകം ചൊല്ലിയാലോ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അതിന് നമുക്ക് ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ഉത്തരമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ സ്വലാത്ത് കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ദുആയ്ക്ക് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലി പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടും, അല്ലാതെ സ്വലാത്ത് ചൊല്ലിയാലും നമുക്ക് പ്രാർത്ഥന കിട്ടും. അന്നേരം നമ്മൾ ഈ സ്വലാത്ത് ഈ അസ്മാഉൽ ഹുസ്നയും കൂടി ഒരുമിച്ച് ചൊല്ലിയാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും ഇല്ലേ? സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും കൂടി ചൊല്ലുമ്പോൾ അതിൻ്റെ ഇരട്ടി പവറായിരിക്കും നമ്മൾ ചൊല്ലുന്ന നമ്മുടെ ദുആയ്ക്ക് ഇല്ലേ? നമ്മൾ സുബഹി നമസ്കാരത്തിന് ശേഷം വെറും 3 പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. ഇത് ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സുബഹി നിസ്കാരത്തിന് ശേഷം ആദ്യം ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ദുആ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക. ശേഷം നമ്മുടെ ആഗ്രഹം എന്താണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പറയുക. വീണ്ടും ഞാൻ പറയുന്ന ആ ദിക്ർ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നമ്മുടെ ആഗ്രഹം വീണ്ടും അള്ളാഹുവിനോട് പറയുക. വീണ്ടും പ്രാർത്ഥന എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ദിക്ർ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പറയുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. കാരണം അത്രയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ള ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ പോവുക. ഇൻഷാ അല്ലാഹ് എന്താണ് നിങ്ങൾ ചെല്ലേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. യാ മാനിഉ യാ അല്ലാഹ് യാ ദുൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലം യാ മന്നാനു. ഞാൻ പറഞ്ഞ ഈ ഇത്രയും ഇസ്മും ഈ സലാത്തുകൾ കൂടി ചേർന്നിട്ടുള്ള ഒരു ദിക്ർ ആണ് നിങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇത്രയും കുറച്ച് അസ്മാഉൽ ഹുസ്നയിലെ കുറച്ച് ഇസ്മുകൾ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു സലാത്തുകളും പറഞ്ഞിട്ടുണ്ട്. ആ ഇസ്മുകളും ഈ ഒരു സലാത്തും കൂടി ചേരുന്ന ഒരു ദിക്റാണ് നിങ്ങൾ ദുആ ചെയ്യുന്നത്. ദിക്ർ ചൊല്ലിയിട്ടാണ് നിങ്ങൾ ദുആ ചൊല്ലേണ്ടത്. ദിക്ർ ഏതാണെന്ന് ഞാൻ പറയാം. ലാ ഇലാഹ ഇല്ലാ അന്ത യാ മന്നാനു യാ ബദിഉ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യും യാ ഖയ്യൂം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം എന്നാണ് ആ ദിക്ർ വരുന്നത്. ഇത് വെറും 3 പ്രാവശ്യം സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം പോലും വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാഹ് ശുദ്ധിയോട് കൂടിയും പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും ചൊല്ലുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.